ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ
ഞങ്ങൾക്കുണ്ടൊരു പ്രസ്ഥാനം, കോൺഗ്രസ് പാർട്ടി പ്രസ്ഥാനം. പ്രസ്ഥാനം ഒരു വാക്കു പറഞ്ഞാൽ, പ്രസ്ഥാനം ഒരു വാക്കു പറഞ്ഞാൽ, കയ്യും കാലും മുടലും തലയും, കയ്യും കാലും മുടലും തലയും, പുഞ്ചിരി തൂകും. വിദ്യാർത്ഥികളെ മർദ്ദിച്ചിട്ട് വീഡിയോയാക്കി റീലാക്കി, റീലാക്കി ഷെയറാക്കി, ഞങ്ങളെ നേരെ പോരിന് വന്നാൽ ഞങ്ങൾക്കുണ്ടൊരു പരിപാടി, അവസാനത്തെ പരിപാടി, അവസാനത്തെ പരിപാടി, കത്തിക്കുത്തും കൊലവിളിയോ പശുവില്ലാതെ നയിക്കരുത്, ഞങ്ങൾക്കുണ്ടൊരു പ്രസ്ഥാനം, പ്രസ്ഥാനം ഒരു വാക്കു പറഞ്ഞാൽ അങ്ങനെ പേപ്പട്ടിക്കും. ഒരു കെട്ടാലോ.
ഇന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ മാർച്ചുമായി കേരള വിദ്യാർത്ഥി യൂണിയന്റെ ജില്ലാ കമ്മിറ്റി ഈ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷന്റെ പടിക്കിലേക്ക് വന്നതിനെ പറ്റി ഇവിടെ കൂടിയ മുഴുവൻ പൊതുസമൂഹവും ബോധവാന്മാരാണ്. ഒരു തരത്തിലുള്ള പ്രകോപനവുമില്ലാതെ ഇവിടെ ഒരു എസ് ഐ ആയി ഒരുത്തൻ കറങ്ങി നടപ്പുണ്ട്. നേരം വെളുക്കുമ്പോ ഒരു മൊബൈൽ ഫോണുമായിട്ട് അങ്ങ് ഇറങ്ങുകയാണ്. അത് കോൺസ്റ്റബിൾ ആണോ അതോ മറ്റ് എ എസ് ഐമാരാണോ, ആരാണ് ഈ റീൽസ് എടുക്കുന്നത് എന്ന് ഞങ്ങൾക്ക് അറിയാൻ വയ്യാത്തൊരു സാഹചര്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തെക്കോട്ട് പോയാലും വടക്കോട്ട് പോയാലും ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ഇടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊരു കോപ്രായങ്ങളാണ് ഈ നാട്ടിൽ കാട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് വളരെ ലജ്ജാകരമായി പോലീസ് സേന തന്നെ മൂക്കത്ത് വെക്കുന്ന ഒരു കാഴ്ചയാണ് നടക്കുന്നത്. അത്തരത്തിലേക്കുള്ള ഒരു റീൽസ് തയ്യാറാക്കാൻ വേണ്ടി കോളേജിലെ വിദ്യാർത്ഥിനികളുടെ മുമ്പിൽ ഷോ കാണിക്കുവാൻ വേണ്ടി ഈ ശാസ്താംകോട്ട ഡി ബി കോളേജിനകത്തേക്ക് കടന്നു ചെന്നുകൊണ്ട് ശാസ്താംകോട്ട DB കോളേജിന്റെ ചെയർപേഴ്സൺ അടക്കമുള്ള കെ എസ് യുവിന്റെ യൂണിറ്റ് പ്രസിഡന്റ് അടക്കമുള്ള ആ കോളേജിലെ വിദ്യാർത്ഥികളെ ഒരു കാരണവുമില്ലാതെ മർദ്ദിച്ചവശയാക്കുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം ഇവിടെ കണ്ടത്. എന്തിനു വേണ്ടിയിട്ട് എന്ന് ചോദിച്ചപ്പോ ഇത്തരത്തിലുള്ള ഒരു ഷോയുമായി അകത്തിയെന്നപ്പോ വിദ്യാർത്ഥികൾ കൂവി പുറത്തേക്ക് ഇറക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഈ ഷോയൊന്നും ഈ DB കോളേജിന്റെ അകത്ത് വേണ്ട എന്ന് വിദ്യാർത്ഥികൾ ഉറക്കെ പറഞ്ഞതിന്റെ ഒരു പ്രതികരണം അവിടുത്തെ വിദ്യാർത്ഥികളുടെ നേരെ ഇദ്ദേഹം വനിതാ പോലീസുകാർ പോലും മുമ്പിലില്ലാതെ വിദ്യാർത്ഥികളെ വളരെ ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കണ്ടത്. കഴിഞ്ഞ പന്ത്രണ്ടാം തീയതിയായിരുന്നു. ഇവിടെ ഈ പറയുന്ന പ്രിൻസിപ്പൽ എസ് I തന്നെയാണ് പറഞ്ഞത്, ഈ കോളേജിലെ പരിപാടിയാണ്, നിങ്ങളുടെ യൂണിയന്റെ പരിപാടിയാണ്, നിങ്ങൾ കോളേജിനകത്തേക്ക് ഇത്തരത്തിലേക്കുള്ള എല്ലാ ഉപകരണങ്ങളുമായി കോളേജിനകത്തേക്ക് കയറിക്കോ എന്ന് ഈ പ്രിൻസിപ്പൽ എസ് I പറഞ്ഞിട്ടാണ് ആ വിദ്യാർത്ഥികൾ കോളേജിനകത്തേക്ക് കയറിയത്. ആ കോളേജിനകത്ത് കയറിയപ്പോ പ്രിൻസിപ്പൽ പറഞ്ഞു പുറത്തേക്ക് ഇറങ്ങാൻ. ഒരു മുന്നറിയിപ്പുമില്ലാതെ ആ വിദ്യാർത്ഥികളെ വലിച്ചഴച്ചുകൊണ്ട് അവരാഘോഷിച്ചിരുന്ന ഉപകരണങ്ങളെല്ലാം തച്ച് തകർത്തുകൊണ്ട് വിദ്യാർത്ഥികളുടെ മേളിൽ കുതിര കയറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഷാനവാസിനോട് വളരെ വൃത്തിയായി പറയട്ടെ, നമ്മളെ പോലെ നിങ്ങളും വളരെ ചെറുപ്പക്കാരൻ തന്നെയാണ്. ആ ചെറുപ്പത്തിന്റെ ആ പ്രസരിപ്പ് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കുവാനും സാധിക്കും. ആ പ്രസരിപ്പ് ഇവിടുത്തെ വിദ്യാർത്ഥികളുടെയോ വിദ്യാർത്ഥികളുടെയോ പുറത്ത് ലാത്തി വെച്ച് അടിച്ചു തീർക്കുവാൻ വേണ്ടിയിട്ടുള്ളതല്ല, ഈ നാടിന് സേവനം ചെയ്യാനുള്ളതാണ് എന്ന് താങ്കളെ ആദ്യമായി നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അത് മറന്നുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ റീൽസ് എടുക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ DB കോളേജിലെ വിദ്യാർത്ഥികളുടെ തലയ്ക്കും പുറത്തിനും ഇവിടെ ലാത്തി കൊണ്ട് അടിച്ച് ആഘോഷിക്കാനാണ് നീ തീരുമാനിക്കുന്നതെങ്കിൽ വളരെ കൃത്യമായി എന്ന് പറയട്ടെ, നിന്റെ ഷാനവാസിന്റെ ഷോയൊക്കെ എട്ടായി മടക്ക് നിന്റെ പോക്കറ്റിൽ വെച്ചാൽ മതി എന്ന് കെ എസ് യു ഇവിടെ പറയുകയാണ്. ശാസ്താംകോട്ട കോളേജിലെ കെ എസ് യുവിന്റെ സമര പാരമ്പര്യം നിനക്കറിയാത്തത് കൊണ്ടാണ് നീ ഇവിടെ വന്ന് ഞങ്ങളെ ഇവിടുത്തെ കെ എസ് യു പ്രവർത്തകരുടെ തോളെ കയറാൻ തയ്യാറായിട്ടുള്ളത്. മുൻകാലങ്ങളിൽ ഇവിടെ ഒട്ടനേക സി ഐമാര്, എസ് ഐമാര്, എസ് പിമാര്, ഡി എസ് പിമാര്, എന്തിന് ഇവിടെ ഡി ഐ ജി വരെ വന്നുകൊണ്ട് ഇവിടുത്തെ ശാസ്താംകോട്ടയിലെ സമരത്തെ അടിച്ചമർത്താൻ വേണ്ടി വന്നിരുന്ന സമരചരിത്രം ഇവിടെ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിശാന്തിനി I P S പോലും ഇവിടെ വന്നു നിന്ന് സ്റ്റേ ചെയ്തുകൊണ്ട് ഇവിടെ ഇവിടുത്തെ ക്രമസമാധാന നില ഇവിടെ പിടിച്ചു നിർത്തുവാൻ കഴിഞ്ഞ കാലങ്ങളിൽ മുമ്പോട്ട് പോയിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യ ബോധ്യം ഷാനവാസ് മനസ്സിലാക്കിയേ കൊള്ളാം. ഇവിടുത്തെ കെ എസ് യുവിനെ അഴിച്ചിടുവാൻ നിങ്ങൾ തയ്യാറാവരുത്. കെ എസ് യു വളരെ സമചിത്തതയോടുകൂടി പെരുമാറി മുമ്പോട്ട് പോവുകയാണ്. ഞങ്ങളുടെ ക്ഷമയെ, ഞങ്ങളുടെ ഞങ്ങളുടെ സഹിഷ്ണുതയെ നീ ചോദ്യം ചെയ്യാൻ തയ്യാറായാൽ ഞങ്ങളുടെ നേരെയാണ് നിന്റെ വരുംകാലങ്ങളിലെ ചെയ്തികളെങ്കിൽ വളരെ കൃത്യമായി പറയട്ടെ, കേരളത്തിന്റെ ഭൂപടം നിന്നെ കാണിക്കുകയല്ല, നിന്റെ പുറത്ത് വലിച്ചു തരുമെന്ന് കെ എസ് യു ഇവിടെ പറയുകയാണ്. അതിനൊരു മടിയുമില്ലാത്തവരാണ് ശാസ്താംകോട്ടയിലെ കെ എസ് യുക്കാരെന്ന് പറയട്ടെ. ഇവിടെ ജില്ലാ കമ്മിറ്റി ഈ ശാസ്താംകോട്ടയിലെ കെ എസ് യുക്കാരെ മാത്രം വെച്ചുകൊണ്ട് ഒരു പ്രതിഷേധ മാർച്ചാണ് നടത്തിയിട്ടുള്ളത്. ഇവിടുത്തെ ശാസ്താംകോട്ട DB കോളേജിലെ കെ എസ് യുക്കാരെ പോലും നിനക്ക് താങ്ങുവാൻ കഴിയില്ല എന്ന് നീ മനസ്സിലാക്കിക്കോണം. പിന്നെ ഈ ജില്ലയിലെ കെ എസ് യുവും കേരളത്തിലെ കെ എസ് യുവും ഈ സ്റ്റേഷനിലേക്ക് ഇരച്ചു കയറി വന്നാൽ നിനക്ക് തടിച്ചു നിർത്താൻ നിന്റെ ഇൻസ്റ്റഗ്രാമിലെ വീഡിയോകൾ പോരാതെ വരുമെന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ പറയാൻ തയ്യാറാകുകയാണ്. അതുകൊണ്ട് മര്യാദയ്ക്കിരുന്നോണം.
മര്യാദയ്ക്കിരുന്നോണം. ഇവിടെ കെ എസ് യു പ്രവർത്തകന്റെ തോളെ കയറാൻ വന്നാൽ നിന്നെ കൈകാര്യം ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പരസ്യമായി തന്നെയാണ് പറയുന്നത്, പരസ്യമായി തന്നെ. ഞങ്ങളൊരു പോലീസുകാരനെ അനാവശ്യമായി ഇവിടെ സി I ഇരിക്കുന്നുണ്ടല്ലോ, ഞങ്ങൾ അനാവശ്യമായി അദ്ദേഹത്തെ ഒന്നും പറയുന്നില്ല. ഡി വൈ എസ് പി ഉണ്ടല്ലോ, ഞങ്ങൾ അനാവശ്യമായി അവരെ ഒന്നും പറയുന്നില്ല. നീ സൂപ്പർ സി I ചമയാൻ തുടങ്ങിയാൽ ഇവിടുത്തെ സ്റ്റേഷന്റെ ചുമതല മൊത്തം നിന്റെ തോളയിലാണെന്ന് ധരിച്ചുകൊണ്ട് ഈ നാട്ടിലെ വിദ്യാർത്ഥികളുടെ തോളെ കയറാൻ വന്നാൽ കൈകാര്യം ചെയ്തിരിക്കുമെന്നുള്ളത് മൂന്ന് തരമാണ് എന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതൊരു സൂചനയെ നിങ്ങൾ കാണണം. ഞങ്ങൾ വലിയ പ്രക്ഷോഭമായിട്ടൊന്നും ഇങ്ങോട്ട് കടന്നു വന്നിട്ടില്ല. ഇവിടെ പോലീസുകാരെ പിടിച്ചു തള്ളുവാനോ തിരിച്ചടിക്കുവാനോ ഞങ്ങൾ തയ്യാറായിട്ടില്ല. ഞങ്ങളുടെ പ്രതിഷേധം അത് മാന്യമായി രേഖപ്പെടുത്തിയിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. ആ പ്രതിഷേധത്തിന്റെ സൂചന മാത്രമാണ് ഇന്ന് ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷൻ പടിക്കൽ നിങ്ങൾ കാണുവാൻ ഇടയായിട്ടുള്ളത്. ഇതൊരു താക്കീതാണ്. ഇത് താക്കീത് മാത്രമല്ല, ഇതൊരു വെല്ലുവിളി കൂടിയാണ്. ഇനി ഈ ശാസ്താംകോട്ട കോളേജിലെ ഏതെങ്കിലും കെ എസ് യുക്കാരെന്ന് മാത്രമല്ല, എസ് എഫ് ഐക്കാരന്റെ ആയാലും എ ബി പിക്കാരന്റെ ആയാലും ഈ കോളേജിലെ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിയെ ആവശ്യമില്ലാതെ കോളേജിനകത്ത് കയറി നീ കൈകാര്യം ചെയ്തു എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ മുഴുവൻ ഭാവഭാരവും അത് വരുന്നിടത്ത് വെച്ച് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കെ എസ് യു ഈ തെരുവിൽ ഇറങ്ങും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് പരിപൂർണമായ പിന്തുണ ഈ കെ എസ് യുവിന്റെ ജില്ലാ സംസ്ഥാന കമ്മിറ്റികൾ ഏറ്റെടുക്കുകയാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് ഇവരെ താങ്ങി നിർത്തുവാൻ കരുത്തും പ്രാപ്തിയുമുള്ള ഒരു കോൺഗ്രസ് നേതൃത്വം ഇവിടെ തുണ്ടിൽ നൌഷാദിന്റെയും ദിനേശ് ബാബുവിന്റെയും വൈ ഷാജഹാന്റെയും റിയാസ് പറമ്പിന്റെയും ഹാഷിം സുലൈമാന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഈ ശാസ്താംകോട്ടയിലുണ്ട്. അവർക്ക് പിന്തുണ മാത്രം കൊടുത്താൽ ഞങ്ങൾക്ക് മതിയാകും. ആ പിന്തുണ പോലും നിങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്തരം പ്രവർത്തികൾ ഇവിടെ അവസാനിപ്പിച്ചു കൊള്ളണമെന്ന് മാത്രം സൂചനയെ പറഞ്ഞുകൊണ്ട് ഔപചാരികയുടെ പേരിൽ മാത്രം ഈ സമരപരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജെ കെ എസ് യു.
സമരത്തിന് ആധാരമായ കാര്യങ്ങൾ ഇവിടെ സംസാരിച്ച ശ്രീ യദുകൃഷ്ണനും അൻവർ ബുക്കറും ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇതൊരു സൂചന മാത്രമാണ്. പോലീസ് അതിക്രമം സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിലുള്ള പോലീസ് അതിക്രമങ്ങൾ നടക്കുകയാണ്. ആ അതിക്രമങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രസ്ഥാനമെന്ന നിലയിൽ കെ എസ് യുവിന് കഴിയാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള സമരങ്ങളുമായി കെ എസ് യു മുന്നോട്ട് വരുന്നത്. ഇന്ന് സംസ്ഥാന വ്യാപകമായി പോലീസ് ഇന്ന് ഏത് തരത്തിലേക്കാണ് നീങ്ങുന്നത് എന്നതിനെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. പോലീസിന്റെ നിയന്ത്രണം മുഖ്യമന്ത്രിയിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്ന പ്രത്യേകമായ ഒരു സാഹചര്യത്തിലാണ് കെ എസ് യു ഇന്ന് ഇവിടെ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. പോലീസിന്റെ നിയന്ത്രണം ആഭ്യന്തര വകുപ്പിൽ നിന്നും മുഖ്യമന്ത്രിയിൽ നിന്നും ഒക്കെ മാറി സംഘപരിവാറിന്റെ നിയന്ത്രണത്തിലാണ് ഇന്ന് നമ്മുടെ ഈ സംസ്ഥാനത്ത് പോലീസ് സേന മുന്നോട്ട് പോകുന്നത് എന്നാണ്. ഇത് കോൺഗ്രസ് പറഞ്ഞ ആക്ഷേപമല്ല.
C P I എമ്മിന്റെ രണ്ട് എം എൽ എമാർ എ ടി ജലീലും അതുപോലെ അൻവറും ഒക്കെ പറഞ്ഞതാണ്, ഇവിടെ പോലീസിന്റെ നിയന്ത്രണം ആർ എസ് എസിന്റെ കൈകളിലാണ്, സംഘപരിവാർ കൈകളിലാണ് എന്ന് അവരാണ് പറഞ്ഞത്. കൊള്ളക്കാരുടെയും അതേപോലെ തന്നെ കൊലപാതകത്തിലും പ്രതിയാണ് ഇവിടുത്തെ അഡീഷണൽ ഡി ജി പി എന്നാണ് ഇവിടെ രണ്ട് എം എൽ എമാർ പറഞ്ഞത്. ഇതൊന്നും കോൺഗ്രസിന്റെ ആരോപണങ്ങളല്ല. ഇടതുപക്ഷ എം എൽ എമാർ ഉത്തരവാദിത്തത്തോടുകൂടി ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയാണെന്ന് തെളിയിക്കുന്ന തരത്തിലേക്ക് കേരളത്തിലെ പോലീസ് മുന്നോട്ട് പോകുന്നു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് കേരളത്തിന്റെ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കേന്ദ്രങ്ങളിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തുകയാണ്. എന്തിനു വേണ്ടിയാണ്? ഈ പോലീസിന്റെ ഇത്തരത്തിലുള്ള കൊള്ളരുതായ്മയ്ക്കെതിരായി ആ കഴിവുകെട്ട മുഖ്യമന്ത്രി രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആഭ്യന്തരത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട മുഖ്യമന്ത്രി ഒരു നമ്മുടെ ഈ സംസ്ഥാനത്ത് ഭരണം നടത്തുന്നത് എങ്ങനെയാണ് എന്നതിനെ സംബന്ധിച്ച് നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്ക് ഇതൊന്നും അറിയത്തില്ല. മെനഞ്ഞാന്ന് പത്രസമ്മേളനം നടത്തിയപ്പോൾ നമ്മൾ വിചാരിച്ചു നിയന്ത്രണം എന്റെ കയ്യിലാണ് എന്നെങ്കിലും പറയും എന്നാണ് നമ്മൾ വിചാരിച്ചത്. അദ്ദേഹം ഒന്നും പറയാതെ ആ എ ഡി ജി പിയെ സംരക്ഷിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ ആ പത്രസമ്മേളനം അവസാനിപ്പിച്ച് പോകേണ്ട ഗതികേടാണ് കേരളത്തിന് മുഖ്യമന്ത്രിക്ക് വന്നത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കേന്ദ്രങ്ങളിൽ കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ നടക്കുകയാണ്. ആ കൂട്ടായ്മയിലും എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും പങ്കാളിത്തവും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിൽ പങ്കെടുത്ത എല്ലാ കെ എസ് യു പ്രവർത്തകർക്കും അതേപോലെ യദുകൃഷ്ണൻ അടക്കം അൻവർ സലീഫ് അടക്കമുള്ള എല്ലാ നേതാക്കൾക്കും ശാസ്താംകോട്ട ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒരായിരം അഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം.
പോലീസ് സ്റ്റേഷനിലേക്ക് കെ എസ് യു ജില്ലാ കമ്മിറ്റിയുടെ മാർച്ചുമായി കടന്നു വന്നിട്ടുള്ളതിന്റെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി കോളേജിനകത്ത്, ശാസ്താംകോട്ട DB കോളേജിനകത്ത് ഇവിടുത്തെ പ്രിൻസിപ്പൽ എസ് ഐ ഷാനവാസ് എന്ന് പറയുന്നവൻ, അങ്ങനെ തന്നെ എടുത്തു പറയാനുള്ളൂ, ഷാനവാസ് എന്ന് പറയുന്നവൻ കോളേജിനകത്തെ പ്രിയപ്പെട്ട കെ എസ് യുവിന്റെ ചെയർപേഴ്സൺ മീനാക്ഷിയും കെ എസ് യുവിന്റെ ജില്ലാ സെക്രട്ടറി കൂടിയാണ്. യൂണിറ്റ് പ്രസിഡന്റ് അഭിഷേകിനെ അടക്കം ഒരു പ്രകോപനവും കൂടാതെ കോളേജിനകത്ത് കയറി മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ ഇവിടുത്തെ എസ് ഐയോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഇത് കെ എസ് യുവിന്റെ ജില്ലാ കമ്മിറ്റിയുടെ മാർച്ചാണ്. ഇനിയൊരു മാർച്ചുമായി ഈ പോലീസ് സ്റ്റേഷനിലേക്ക് ഞങ്ങളെ ഞങ്ങൾ കടന്നു വരുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ കൊണ്ടെത്തിക്കരുത്. കൃത്യമായി ഷാനവാസിനോട് ഞങ്ങൾക്ക് പറയാം, ഈ ഒന്നര വർഷക്കാലമേ ഉള്ളൂ നിന്റെ ഈ അഭ്യാസം. കേരളത്തിന്റെ ഭൂപടം ഉൾപ്പെടെ ഇവിടെ ഇരിക്കുന്ന ഷാനവാസ് കാണുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട എന്ന് ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്. ഈ യോഗത്തിന്, ഈ പ്രതിഷേധ മാർച്ചിന് സ്വാഗതം പറയുന്നതിനായി ഏറെ പ്രിയപ്പെട്ട കെ എസ് യുവിന്റെ ജില്ലാ കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ ഹരി പുത്തനമ്പല പുത്തനമ്പലത്തിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ളവരെ,
ചെയ്തത് മാത്രം പറയാറുള്ള K S U, K ഈ നാടിന്റെ സമര ചരിത്രത്തിൽ, ഇവിടെ ഈ നാടിന്റെ സമര ചരിത്രത്തിൽ, മൃത്യുഞ്ജയത്തിന്റെ ശക്തിമന്ത്രങ്ങളാ, മൃത്യുഞ്ജയത്തിന്റെ ശക്തിമന്ത്രങ്ങളാ, ഒരു പാട്ടിന്റെ ഈണമായി താളമായി, ഒരു കുഴൽ പാട്ടിന്റെ ഈണമായി താളമായി, ഒരു കോടി നേതാക്കൾ വഴികാട്ടി നിൽക്കവേ, ഒരു കോടി നേതാക്കൾ വഴികാട്ടി നിൽക്കവേ, അവരാണ് ഞങ്ങളെ ആദ്യം പഠിപ്പിച്ച, അവരാണ് ഞങ്ങളെ ആദ്യം പഠിപ്പിച്ച അവകാശ സമരത്തിൻ ഭാരമാണ്, അവകാശ സമരത്തിൻ ഭാരമാണ്, അവകാശ സമരത്തിൻ ഭാരമാണ്, അവകാശ സമരത്തിൻ ഭാരമാണ്, അവകാശ സമരത്തിൻ അവസാന നാളിൽ, അവകാശ സമരത്തിൻ അവസാന നാളിൽ ചോരത്തുള്ളികളാണെന്ന്, ചോരത്തുള്ളികളാണെന്ന്, ഞങ്ങളെ ചങ്കിലെ ചോര കൊടുത്തു, ഞങ്ങളെ ചങ്കിലെ ചോര കൊടുത്തു, ഞങ്ങളെ ചങ്കിലെ ചോര കൊടുത്തു, ഞങ്ങളെ ചങ്കിലെ ചോര കൊടുത്തു, അവകാശങ്ങൾ നേടിയെടുക്കും, അവകാശങ്ങൾ നേടിയെടുക്കും, നേടിയെടുത്തവ സംരക്ഷിക്കും, നേടിയെടുത്തവ സംരക്ഷിക്കും. K S U, K S U, K S U, K S U. ഇന്നലകളിലെ പോരാട്ടങ്ങൾ, ഇന്നലകളിലെ പോരാട്ടങ്ങൾ, ഞങ്ങളെയാകെ നയിച്ചവരെ, ഞങ്ങളെയാകെ നയിച്ചവരെ.
ഞങ്ങളോട് പറഞ്ഞേക്കാം, വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ, വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ, നിങ്ങളെങ്ങനെ തൊട്ടെന്നാ, തൊട്ടെന്നാ, പത്തായി പത്തിന് നൂറായി, പത്തിന് നൂറായി, പത്തിന് നൂറായി, തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ. K S U, K S U, K S U.